ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ rahul mankootathil എം എൽ എക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഫേസ്ബുക്ക് ലൈവിലൂടെ രംഗത്തെത്തിയ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ കോൺഗ്രസിനുള്ളിൽ രൂക്ഷമായ വിമർശനവും പ്രതിഷേധവും ശക്തമാവുകയാണ്. അതിജീവിതയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയുള്ള ശ്രീനാദേവിയുടെ പ്രതികരണങ്ങൾ സ്ത്രീവിരുദ്ധവും അതിക്രമ സ്വഭാവമുള്ളതുമാണെന്ന ആരോപണമാണ് പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഉന്നയിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി rv snehaയും പരസ്യമായി ശ്രീനാദേവിയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. പാർട്ടി നിലപാടുകൾക്ക് മീതെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ആർക്കും അവകാശമില്ലെന്നും നിങ്ങളിന്നൊരു കോൺഗ്രസുകാരിയാണെന്ന് ഓർക്കണമെന്ന കടുത്ത മുന്നറിയിപ്പും സ്നേഹ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ നൽകിയിരിക്കുകയാണ്. ശ്രീനാദേവിക്ക് കോൺഗ്രസ് അംഗത്വം നൽകിയ രസീതിന്റെ ചിത്രം പങ്കുവച്ചായിരുന്നു വിമർശനം. സി പി ഐ വിട്ട് അടുത്തിടെയാണ് ശ്രീനാദേവി കോൺഗ്രസിലെത്തിയത്. എന്നാൽ കോൺഗ്രസിലെത്തിയ ഉടൻ തന്നെ ബലാത്സംഗ കേസിലെ അതിജീവിതയെ അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളുമായി രംഗത്തെത്തിയത് പാർട്ടിക്ക് വലിയ നാണക്കേടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് ലൈവിൽ രാഹുലിനൊപ്പം നിൽക്കുന്നുവെന്ന് തുറന്നു പറഞ്ഞ ശ്രീനാദേവി അതിജീവിതയുടെ പരാതികളിൽ സംശയം പ്രകടിപ്പിക്കുകയും വിവാഹിതയായ സ്ത്രീയുടെ ആരോപണങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതോടെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീ ജനപ്രതിനിധി തന്നെ ലൈംഗികാതിക്രമത്തിനിരയായ സ്ത്രീയെ പൊതുവേദിയിൽ വിചാരണ ചെയ്യുകയാണെന്ന ഗുരുതര ആരോപണമാണ് ഉയർന്നത്. ഈ സംഭവത്തെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടം കേസിലെ അതിജീവിത മുഖ്യമന്ത്രിക്കും കെ പി സി സി നേതൃത്വത്തിനും പോലീസിനും ഔദ്യോഗിക പരാതി നൽകി. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ വീഡിയോ സൈബർ ആക്രമണത്തിന് വഴിവെച്ചുവെന്നും തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ജീവന് തന്നെ അപകടത്തിലാക്കുന്നതാണെന്നും അതിജീവിത പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. Sunny Joseph, V D Satheesan, Adoor Prakash, A P Anilkumar, P C Vishnunath, Shafi Parambil എന്നിവർക്കാണ് പരാതി നൽകിയത്. ഒരു സ്ത്രീക്ക്, പ്രത്യേകിച്ചൊരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ത്രീക്ക്, ബലാത്സംഗത്തിനിരയായ സ്ത്രീയെ സമൂഹ മാധ്യമത്തിൽ വിചാരണ ചെയ്യാൻ യാതൊരു അവകാശവുമില്ല എന്നാണ് അതിജീവിത പോലീസിന് നൽകിയ പരാതിയിലെ പ്രധാന ആരോപണം. ശ്രീനാദേവി പങ്കുവച്ച വീഡിയോ പിൻവലിക്കണമെന്നും ഐഡന്റിറ്റി വെളിപ്പെടുത്തിയതിലും സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയതിലും സൈബർ സെൽ അന്വേഷണം വേണമെന്നും അതിജീവിത ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെയാണ് ശ്രീനാദേവിക്കെതിരെ കോൺഗ്രസിലെ വിമർശനം കൂടുതൽ കടുപ്പിച്ചത്. Pathanamthitta D C C vice president advocate Anil Thomas നടത്തിയ പ്രതികരണവും വലിയ വിവാദമായിരുന്നു. പേരിന്റെ അർത്ഥത്തിന് വിപരീതമാണ് ഈ കുഞ്ഞമ്മ പറയുന്നത് എന്നും വെള്ളം കുടിച്ചു മരിച്ചാൽ ഭാഗ്യമെന്നുമുള്ള ഫേസ്ബുക്ക് കുറിപ്പ് ശ്രീനാദേവിയുടെ നിലപാടുകളോടുള്ള കടുത്ത അസഹിഷ്ണുതയാണ് വ്യക്തമാക്കുന്നത്. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ പരാമർശങ്ങൾ ലൈംഗിക പീഡനത്തിനിരയായ സ്ത്രീകളെ വീണ്ടും വേദനിപ്പിക്കുന്നതും പീഡകരെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ സംസ്കാരത്തിന്റെ പ്രതിഫലനവുമാണെന്ന വിമർശനമാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ ശക്തമാക്കുന്നത്. ലൈംഗിക പീഡകരെയും അതിജീവിതരെ അപമാനിക്കുന്നവരെയും കോൺഗ്രസ് സംരക്ഷിക്കില്ല എന്ന വിശ്വാസം തനിക്ക് ഇപ്പോഴുമുണ്ടെന്ന് അതിജീവിത പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം കേസ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി തുടരുമ്പോൾ അതിജീവിതയെ സംശയത്തിന്റെ കണ്ണോടെ കാണിച്ച ശ്രീനാദേവി കുഞ്ഞമ്മയുടെ നിലപാട് കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. സ്ത്രീ സുരക്ഷയും അതിജീവിതയുടെ അവകാശങ്ങളും ഉയർത്തിപ്പിടിക്കേണ്ട ജനപ്രതിനിധി തന്നെ സ്ത്രീവിരുദ്ധ പ്രസ്താവനകളുമായി രംഗത്തെത്തിയത് രാഷ്ട്രീയ കേരളം ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്.